ഹിമാചൽ പ്രദേശ് എന്നത് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. ഹിമാലയൻ മലനിരകളോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശം. വിദേശികൾ ഒരുപാട് വരുന്ന ടൂറിസ്റ്റ് പ്രദേശങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ഹിമാലയൻ താഴ്വാരം. എന്നാൽ ഹിമാചലിലെ കസോൾ, ധരംകോട്ട് എന്നീ പ്രദേശങ്ങൾ മിനി ഇസ്രയേൽ, മലനിരകളിലെ ടെൽ അവീവ് എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തന്നെ പട്ടാള സേവനത്തിന്റെ കാലാവധി കഴിഞ്ഞ ഇസ്രയേൽ സൈനികർ കസോളിലേക്കുള്ള വരവ് ആരംഭിച്ചിരുന്നു. അവിടെയുള്ള മലനിരകളിൽ വന്ന് തമ്പടിക്കുക, പാർട്ടികൾ സംഘടിപ്പിക്കുക, കുറച്ച് ലഹരി പദാർത്ഥങ്ങളിൽ ആനന്ദം കണ്ടെത്തുക എന്നതാണ് ഈ വരവിന്റെ പ്രധാന ഉദ്ദേശം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഇസ്രായേൽ പൗരന്മാരിലെ ജൂതർ, ദ്രൂസുകൾ, സർക്കേഷ്യന്മാർ എന്നിവർക്ക് സൈനിക സേവനം നിർബന്ധമാണ്. പുരുഷന്മാർ മുപ്പത്തിരണ്ട് മാസവും സ്ത്രീകൾ ഇരുപത്തിനാല് മാസവും സൈന്യത്തിന്റെ ഭാഗമായി നിർബന്ധമായും സേവനം ചെയ്തിരിക്കണം. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ മാനസിക വൈകല്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ സൈന്യത്തിൽ ചേരാതെ മാറി നിൽക്കാൻ കഴിയൂ. മൂവായിരം ഷെക്കൽ തൊട്ട് അമ്പത്താറായിരം ഷെക്കൽ വരെയാണ് ഇസ്രായേൽ സൈനികർക്ക് ശമ്പളം. അതായത് ഏതാണ്ട് എൺപത്തി മൂവായിരം മുതൽ പതിനഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ വരെ കിട്ടും. അതിനു പുറമെ പ്രത്യേക രഹസ്യ ഓപ്പറേഷനുകളിൽ പങ്കെടുത്താൽ സർക്കാർ പണം വേറെയും നൽകും. ഭക്ഷണം, താമസം, യാത്ര, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾക്കൊക്കെ സർക്കാർ ആനുകൂല്യങ്ങൾ വേറെയുമുണ്ട്. ഇതിന് പുറമെയാണ് നിർബന്ധിത സൈനിക സേവനം പൂർത്തിയാകുന്ന അവസരത്തിൽ സൈനികർക്ക് ടൂർ പോകുന്നതിനായി ആയിരത്തഞ്ഞൂറ് മുതൽ നാലായിരത്തഞ്ഞൂറ് ഷെക്കൽ വരെ സർക്കാർ അനുവദിച്ചു കൊടുക്കുന്നത്. നിരന്തരമായ ക്രൂരകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന I D എഫിൽ ഉള്ള ഇസ്രായേൽ പട്ടാളക്കാർക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടോളം ഇസ്രായേൽ പലസ്തീനിൽ നടത്തി വരുന്ന ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് I D എഫിൻ്റെ പട്ടാളക്കാരാണ്. കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങളും രക്തവും നിരന്തരമായ ഏറ്റുമുട്ടലുകളും ഈ സൈനികരിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമായി മാറുന്നുണ്ട്. ഇപ്പോൾ ഇത് പരിഹരിക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലാണ് ഇസ്രായേൽ സർക്കാർ. എന്നാൽ മദ്യവും മയക്കുമരുന്നും ഭക്ഷണവും പണവും നൽകി സൈനികരെ നിലനിർത്താൻ അവർ ശ്രമിക്കുന്നുമുണ്ട്. ഇങ്ങനെ പട്ടാളത്തിൽ വെച്ച് പല ക്രൂരതകളും ചെയ്ത് മരവിച്ച മനസ്സുമായി നിൽക്കുന്ന സൈനികർ വിരമിച്ച ഉടനെ വിമാനം കയറുന്നത് ഇന്ത്യയിലേക്കോ നേപ്പാളിലേക്കോ അല്ലെങ്കിൽ ശ്രീലങ്കയിലേക്കോ ആയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇസ്രായേലുമായി ഇന്ത്യ നയതന്ത്ര ബന്ധം ആരംഭിക്കുന്നത്. എന്നാൽ എൺപത് കാലഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ സൈനികർ ഇന്ത്യയിലേക്ക് എത്തിയിരുന്നു. ഹിമാചൽ സംസ്ഥാനത്തിലെ കസോൾ, ധരംകോട്ട് ഗ്രാമങ്ങളിലേക്കാണ് ഇസ്രായേൽ സൈനികർ എൺപത് കാലം തൊട്ടേ കൂടുതലും വരുന്നത്. അവിടങ്ങളിലെ പ്രാദേശിക ഗോത്ര സമൂഹമായ ഗദ്ദികളെ സ്വാധീനിക്കാൻ ഈ സൈനികർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. പതിയെ പതിയെ ഇവിടങ്ങളിലേക്ക് വരുന്ന ഇസ്രായേലുകളുടെ എണ്ണം കൂടുകയും ഈ പ്രദേശങ്ങൾ ഇസ്രായേൽ കുടിയേറ്റ മേഖലകൾ പോലെയായി തീരുകയും ചെയ്തു. നിലവിൽ ജൂതരുടെ സാംസ്കാരിക കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചബഡ് ഹൗസുകൾ വരെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ജൂതരുടെ പുതുവത്സര ദിനമായ റോഷ് ഹഷാനയും ഇവിടെ വലിയ രീതിയിൽ ആഘോഷിക്കുന്നു. ഹീബ്രു ഭാഷയിലുള്ള ബോർഡുകളും ഇസ്രായേലുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അനേക സ്ഥാപനങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ സൈനികരിൽ ഭൂരിഭാഗവും ഇവിടുന്ന് മടങ്ങിപ്പോയെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നത്. സൈനികരെ ആവശ്യം വന്നപ്പോൾ ഇസ്രായേൽ ഇവിടങ്ങളിലുള്ള സൈനികരെ തിരിച്ചു വിളിച്ചു എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ മിനി ഇസ്രായേലും മലനിരകളിലെ ടെല്ലവീവും ഇസ്രായേലുകാർ ഇല്ലാതെ ഇപ്പോൾ ശൂന്യമായി കിടപ്പാണ്. കഴിഞ്ഞ വർഷം ജൂതരുടെ പുതുവത്സര ദിനം ഈ പ്രദേശങ്ങളിൽ ആഘോഷിച്ചിട്ടുമില്ല. ഇവരെ പോലെ തന്നെ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ അയ്യായിരത്തിൽ പരം ജൂതന്മാരുമുണ്ട്. അവരെയും ഇസ്രായേലിലേക്ക് ഉടനെ കൊണ്ടുപോകുന്നതിനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ അംഗീകാരം നൽകിക്കഴിഞ്ഞു. രണ്ടായിരത്തി മുപ്പതോടെ ഇവരെല്ലാം ഇസ്രായേലിൽ കൊണ്ടുപോയി പാർപ്പിക്കുകയാണ് ലക്ഷ്യം. ബെനി മനാഷെ എന്നാണ് ഇന്ത്യൻ ജൂത സമൂഹത്തിന്റെ പേര്. ജൂയിഷ് ഏജൻസി ഫോർ ഇസ്രായേലാണ് ഈ ജൂത സമൂഹത്തിന്റെ ഇസ്രായേലിലേക്കുള്ള കുടിയേറ്റത്തിന് മുൻകൈയെടുക്കുന്നത്. അവർക്ക് ഇന്ത്യയിൽ നിന്നുള്ള വിമാനക്കൂലി, പരിവർത്തന ക്ലാസുകൾ, താമസ സൗകര്യം, ഹീബ്രു ഭാഷാ പഠനം, പ്രത്യേക ആനുകൂല്യങ്ങൾ എന്നിവയ്ക്കായി ഒൻപത് കോടി ഷെക്കലിൻ്റെ, അതായത് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പ്രത്യേക പദ്ധതിയാണ് ഇസ്രയേൽ സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇസ്രയേലിൽ എത്തിക്കുന്ന ബെനി മനാഷകളിൽ ഭൂരിപക്ഷത്തെയും വെസ്റ്റ് ബാങ്കിലാകും താമസിപ്പിക്കുക. ബൈബിളിൽ പറയുന്ന മനാസെ ഗോത്രത്തിന്റെ പിന്മുറക്കാരാണ് തങ്ങളെന്നാണ് ബെനി മനാഷകൾ പറയുന്നത്. രണ്ടായിരത്തി എഴുന്നൂറോളം വർഷങ്ങൾക്ക് മുമ്പ് അസീറിയക്കാർ ഇസ്രയേൽ കീഴടക്കിയപ്പോൾ അവിടുന്ന് നാട് വിട്ട് ഓടി വന്നവരാണ് തങ്ങളെന്നും ഇവർ പറയുന്നു.